എടാ നീ എവിടെ? എടാ ഒരു മനുഷ്യൻ കാത്തിരിക്കുന്ന ഒരു ഒരു പരിധിയുണ്ട് കേട്ടേ. ആ നീ അവിടെ ഇരിക്കണം. നിന്റെ ഞാൻ എന്തോന്ന് പറഞ്ഞത്? ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്. ശേ, ആ ഒരു കാര്യം, ഞാൻ അങ്ങോട്ട് വരാം. ഓ ഓ ഓ ശരി ശരി ശരിയടാ. ആ ഡേ
എടാ നീ എന്തിനാ അവിടെ പോയി നിന്നോ? ഞാൻ എത്ര സമയം കൊണ്ട് ഇവിടെ നിൽക്കുന്നത്?
എടാ ഇന്നലെ നമ്മൾ പിരിഞ്ഞപ്പോ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ ഞാൻ അവിടെ റോട്ടിൽ നിൽക്കും, നീ അവിടെ വരണമെന്ന്.
ആ എടാ ഞാൻ രാവിലെ അമ്പലത്തിൽ വന്നത്, അപ്പൊ വന്നിട്ട് നോക്കിയപ്പോ ഇവിടെ നല്ല അറ്റ്മോസ്ഫിയർ, അപ്പൊ അങ്ങനെ ഇവിടെ നിൽക്കാൻ അതാണ് എന്നെ വിളിച്ചത്.
ഒന്നും പറയണ്ട പോയി.
ആ
ഇന്നലെ അടിച്ച സാധനം നല്ല സൂപ്പർ സാധനം.
എടാ അത് നമ്മുടെ അവിടുത്തെ കുവൈറ്റ് കുവൈറ്റ് ദിനാർ വന്നിട്ട് പതിനൊന്ന് ദിനാറാണ് അതിന്റെ വില. അപ്പൊ നീ ഇത് കിട്ടിയപ്പോൾ അങ്ങ് വലിച്ചു കയറ്റുമല്ലായിരുന്നു നന്നായിട്ട്.
അടുത്ത മാസം എന്റെ ശമ്പളം കിട്ടൂടാ, അപ്പോഴായിട്ട് ചിലവ് ചെയ്യാം കേട്ടാ.
ഞാൻ വരുമ്പോഴും നിനക്ക് ശമ്പളം കിട്ടൂല, ഞാൻ പോകുമ്പോൾ നിനക്ക് ശമ്പളം കിട്ടും. ഒരു കാര്യം പിന്നെ എന്താണ് നമ്മളെ പറഞ്ഞ പ്ലാൻ എന്ത് ചെയ്യാനാണ്?
എടേ എനിക്ക് കഴിഞ്ഞ ലീവിന് വന്നപ്പോഴേ നിന്നോട് ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു.
എന്താടാ
നീ വാ.
ഇവിടെ ഇരിക്കാം, കുറെ കാലമായി ആലും ചോട്ടിലിരുന്നിട്ടും നല്ല ശുദ്ധവായുവൊക്കെ ഒന്ന് ശ്വസിച്ചിട്ട്.
എടാ നീ വരുമ്പോഴേ ഉള്ളൂ ഇതൊക്കെ ഇവിടെ.
അതിനൊരു കാര്യമുണ്ട്, നീ വരുമ്പോ അത്ര രാത്രിയാവില്ലേ, പിന്നെ എപ്പോഴും ആലും ചോട്ടിൽ വന്നിരിക്കാനുള്ള സമയം കിട്ടണത്.
ഏ
പിന്നെ അതൊക്കെ പോട്ടെ, നീ എന്താ പറയണമെന്ന് പറഞ്ഞ?
ഞാൻ ഈ കാര്യം പറഞ്ഞ കാര്യം ഊള കാര്യമാണെന്ന് വിചാരിക്കരുത്.
നീ അതല്ലേ പറയുള്ളൂ, എന്തായാലും പറ, സമയം പോട്ടെ.
പണ്ട് ഞാൻ കടയിരുന്ന ഒരു പെണ്ണുമായിട്ട് ഭയങ്കര പ്രേമമായിരുന്നു,
ഓ ഓ മനസ്സിലായി. ആ ആ ഓ എനിക്കറിയാം, നീ പറ.
നിനക്കറിയാല്ലേ? ഏ ഞാൻ നീ എൻ്റെ അടുത്ത് അപ്പൊ എന്ത് പറഞ്ഞ, നീ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, നീ അവളെ അതുകൊണ്ട് നോക്കാൻ പാടില്ല, അതൊക്കെ ശരിയാ ശരിയല്ലെന്ന് പറഞ്ഞില്ലേ?
എടാ നിന്നെ അത് പിന്നെ നിന്റെ കുടുംബം തകരണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരു ഉപകാരം ചെയ്തേടെ, നീ പറഞ്ഞു വന്നാ എനിക്ക് മനസ്സിലായി, പറ.
ആ ഞാൻ പിന്നെ എന്റെ പെമ്പറന്നാര് ഇവള് ഇത് പിടിച്ചത് കൊണ്ടാണ് ഏ ഞാൻ കളഞ്ഞിട്ട് പോയത്.
ഉം
അതിനെ നീ തക്കം നോക്കി ഏ ഇളക്കണല്ലടാ.
പോടാ പോടാ. എടാ ഇതൊക്കെ നമുക്കും ഒരു നേരം പോക്ക് വേണ്ടിയടാ.
അപ്പൊ ഭയങ്കര തലവേദന. അപ്പൊ ഇവളെയൊക്കെ മേയ്ക്കാൻ പറഞ്ഞ പാട്
ഇത് മറ്റേ സിനിമ പറഞ്ഞതുപോലെ ജസ്റ്റ് പോരെ രസം.
ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല.
അങ്ങനെ കണ്ടേ, അത് പോട്ടെ, നീ കണ്ടേ?
ഞാനാ ഞാൻ ഇന്നാളെ കുമാരോന് പോയി.
ഏ ആ നീ ഭക്തിമാർഗമൊക്കെ ആ അവള് വേഷ തേക്കിനുണ്ടായിരിക്കും.
ഉം പിന്നെ
ആ ഉം
നീ നിങ്ങൾ രണ്ടും കൂടെ ഏ ആ കുളത്തിന്റെ അരയിൽ നിൽക്കുന്ന ഞാൻ കണ്ടു.
നമ്മൾ വേറെ ഒരിടം പോയില്ലല്ലോ, അവക്ക് ഇത്തിരി കോവിൽ പോണമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി, അത്രേ ഉള്ളൂ.
എല്ലാവരുടെയും ഭാര്യയും കൊണ്ട് അമ്പലത്തിൽ പോയിട്ടാണ് ഭക്തി കൊള്ളാടേ. എന്നെ പൊന്ന്
എടാ നീ ഇതിപ്പോ അവളോട് പറയണമെന്നും പോകരുത്. അവളിത് അറിയുകയാണെങ്കിൽ ഗൾഫിന് വന്നേന്നും നോക്കിയൊന്നുമില്ല, എന്നെ കീറി ഒട്ടിക്കോളൂ.
ആ പേടിയുണ്ട്.
എടാ അതൊക്കെ പോട്ട്, നീ പറയാൻ വന്ന കാര്യം പറയാം. എന്താ ഞാൻ പറഞ്ഞ കാര്യം എന്താ?
നീ പറഞ്ഞ കാര്യമെല്ലാം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ അല്ലേ
അതെല്ലാം ഓക്കെ തന്നെ. ഇതെങ്ങനെ അവതരിപ്പിക്കുന്നതാണ്?
അവതരിപ്പിക്കുന്നത്?
ആ ഡേ
ചമ്മലല്ലേ
ഏയ് നിങ്ങളെ കണ്ടിട്ട് രണ്ടുപേരെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോടേ.
എടാ നീ ഇവിടെ ഉണ്ടാ?
ഓ ഞാനിവിടെ ഉണ്ടേ, കുറച്ച് ദൂരെ. പണിയെ കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. നീ ആണെങ്കിൽ ഗൾഫിൽ, ഇവനാണെങ്കിൽ എറണാകുളത്ത് ജോലി. ഞാനാണെങ്കിൽ നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ്. എനിക്കാണെങ്കിൽ ദൂരെയാണ് ജോലി. ജോലി കഴിഞ്ഞിട്ട് വരുമ്പോഴാണെങ്കിൽ ഒരുപാട് ലേറ്റാവും. പിന്നെ ഇവിടെ വന്ന് റോഡിൽ അവിടെ ചായ കുടിക്കാൻ വന്നപ്പോൾ അവളോട് ചേട്ടൻ പറഞ്ഞു, നിന്റെ സുഹൃത്തുക്കൾ അവിടെ ആലിന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നിങ്ങൾ ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചേട്ടാ. എന്തായാലും ഒരുപാട് സന്തോഷമായിരുന്നു ഇന്നത്തെ ദിവസം. എന്തായാലും നല്ല സൂപ്പറായിരുന്നു. ഇന്ന് ഒരിക്കലും ഇല്ലാതെ ജോലി നേരത്തെ തീരാനും നിന്നെയൊക്കെ രണ്ടെണ്ണത്തിനെ കാണാനും പറ്റി. ഓ അടിപൊളി.
പറഞ്ഞതൊക്കെ ശരി തന്നെ. ഞാൻ ഗൾഫിൽ പോയി എൻ്റെ ജീവിതം അങ്ങനെയായി. ദേവനാണെങ്കിൽ ജോലി കിട്ടി, അതങ്ങനെ. നീ ഇന്നും ഒരു മാറ്റമില്ലാതെ പാടത്തും പറമ്പിലും ചാണകമൊക്കെ ചുമന്ന് നടക്കുക. അപ്പൊ വരുമ്പോഴേ നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്നവര് കൂട്ടാക്കി വേണ്ടേടാ. നീ ആണെങ്കിൽ നിന്റെ ജീവിതത്തിലൊരു മാറ്റമില്ല, നിനക്കും ഒരു മാറ്റമില്ല. നമ്മളീ നമ്മളെ രീതിയിലുള്ളവരായിട്ട് ഇടപെടുമ്പോഴേ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അപ്പൊ നമ്മളെ എന്നെയോ അവനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യം, നീ നമ്മുടെ റേഞ്ചിലേക്ക് വാ, അപ്പൊ നമുക്കൊരുമിച്ച് കൂട്ടുകൂടാ. അല്ല നീ നമ്മൾ മിണ്ടാത്തോണ്ട് വേറെ വിഷമോ പരിഭവമോ എന്ന് വിചാരിക്കും.
എടേ, നീ ഇത്രയും കാലം കൂലിപ്പണിക്ക് വേണ്ടി നീ എന്തുണ്ടാക്കിയടാ? സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ നിന്നെ കൊണ്ട് പറ്റിയ നീ പിറമ്പോക്കിലാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ള നിന്റെ അടുത്ത് എങ്ങനെയാണ് നമ്മൾ കമ്പനി അടിക്കുന്നത്?
കുട്ടിക്കാലം മുതൽ മണ്ണ് വാരി കളിച്ച സുഹൃത്തുക്കൾ ഇത്രത്തോളം വളർന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ മനസ്സുകൊണ്ട് ഇത്രത്തോളം വളർന്നുവെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ ഒരിക്കലും നിങ്ങളോട് കൂട്ടുകൂടാൻ യോഗ്യനല്ല. ഒരിക്കലത്തേക്ക് പോട്ടെ. സംസാരിച്ചതിനും വന്നതിനും എല്ലാത്തിനും നന്ദി.
ഡേ, ഇത്രയ്ക്ക് വേണമായിരുന്നോ?
അപ്പം കൂടിപ്പോയല്ലേ?
നീ വാ,
എന്തായാലും അല്പം കടന്ന കൈയായി പോടെ, ആ മൂടങ്ങ് പോയി.
ആന്നും കുഴപ്പമില്ല,
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം റെഡി ആയിട്ടുണ്ട്.
നിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നീ കറക്റ്റ് ചെയ്യാത്തവനാണ്.
നിനക്ക് അങ്ങനെ തന്നെ വിളിച്ച് പറഞ്ഞാൽ മതി. എന്തായാലും കുറെ ഓടേണ്ടി വന്നു. എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയില്ലേ, കുഴപ്പമില്ല.
നിന്റെ എന്നെ കൊണ്ട് അതല്ലേ പറ്റുള്ളൂ, ബാക്കി സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നില്ല. എന്തായാലും നിന്നെ സമ്മതിച്ച് എന്നോട് പറഞ്ഞേൽപ്പിച്ചതിൽ നീ ജീവിതത്തിൽ കൃത്യമായിട്ട് ചെയ്ത കാര്യം അല്ലേ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കൽ കൂടി കൺഗ്രാചുലേഷൻസ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, വച്ച് താമസിപ്പിക്കണ്ട. ഏഹ് നമുക്കിത് എത്തിക്കണ്ട അടുത്ത് എത്തിക്കാൻ നീ വെച്ചാ എന്നിട്ട് വണ്ടി എടു.
രഞ്ജു, ഇല്ല ഇല്ലേ,
എന്ത് കാര്യം എന്തേ?
നീ വണ്ടി കയറ്.
ഇപ്പൊ കേരളം എന്നാണ് പറഞ്ഞു. എന്ത് ചെയ്യായി?
എടാ അവൻ കയറടെ. രഞ്ജു നീ കയറ്
എടേ, നീ ഇന്ന് ഒരു ദിവസം അവസാനമായിട്ട് നമ്മൾ വണ്ടി കയറി നിന്നെ ആ റോഡ് വരെ കൊണ്ടുവിടാം. ഇപ്പൊ ഇവിടെ നിന്നിട്ട് ആൾക്കാരെല്ലാം പറയും പറയുന്നത് ആൾക്കാരൊന്നും അറിയണ്ട നമ്മൾ പിരിഞ്ഞു പോയെന്ന് കേട്ടാ. കയറുക.
കയറ് കയറ് കയറ്
ഇതില്ലാത്ത ഞാൻ നിങ്ങളോട് വന്നാൽ നിങ്ങൾക്കല്ലേ അതിൻ്റെ കുറച്ചിൽ. അതുകൊണ്ട് ഞാൻ വരണില്ല.
അത് നമ്മളങ്ങ് സഹിച്ചു.
നീ കയറടേ.
എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഇതെന്നെ കാണിച്ചു തരേണ്ട കാര്യം തോന്നുന്നു.
ആ, എന്നാ, നീ ഇത് വിളിച്ചു.
ഇതെന്താണ്?
ഇതോ? എടാ, ഇതാണ് ഞങ്ങൾ സുഹൃത്തുക്കൾ നിനക്ക് തരുന്ന സമ്മാനം. ഇനി മുതൽ ഇതാണ് നിന്റെ വീട്. നിനക്കും ഭാര്യയ്ക്കും കുട്ടികൾക്കും സന്തോഷത്തോടെ അടച്ചുറപ്പുള്ള വീട്ടിൽ ഇനി മുതൽ കഴിയാം. ഈ പേരും പറഞ്ഞ് അനാവശ്യ സെന്റി ഒന്നും അടിച്ച് അളിയൻ കരയണ്ട, മനസ്സിലായ? എന്തായാലും വലത് കാലം വെച്ചാൽ നിൽക്കാറ്. വാ വാടാ.
ദേ, ഇതാണ് നിനക്ക് നമ്മൾ പറഞ്ഞു വെച്ച സമ്മാനം. ഇത് തരാൻ വേണ്ടിയിട്ടാണ് നിന്നെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വേദനിപ്പിച്ചത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ നിനക്ക്?
ഇതിന് അർഹതയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉയരങ്ങളിലെത്തുമ്പോൾ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു നിമിഷത്തേക്ക് നിങ്ങളെയും ഞാൻ അങ്ങനെയാണ് കണ്ടത്. എന്നോട് ക്ഷമിക്കും.
കൂട്ടുകാർ നമ്മൾ എന്തത് മാപ്പടാ. നീ വാ ഇങ്ങോട്ട് കയറി.
ഡേയ്, ഐശ്വര്യമായിട്ട് ദൈവമേ എന്ന് വിചാരിച്ച് വലത് കാലം വെച്ച് കയറാം. വാ.